നമസ്കാരം. ഒന്നര പതിറ്റാണ്ടായി സംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്ന ആർ ചന്ദ്രശേഖരനെതിരെ ഐൻടിയുസിയിൽ കലാപം. സംഘടനയുടെ തലയ്ക്ക് അഴിമതിക്കറ പുരട്ടി ഐഎൻടിയുസിയെ പിണറായിക്ക് കൂട്ടിക്കൊടുക്കാൻ ശ്രമിക്കുന്ന അഴിമതിക്കാരനായ സംസ്ഥാന പ്രസിഡന്റിനെ ഞങ്ങൾക്ക് വേണ്ടെന്നാണ് ഒരു വിഭാഗം മുതിർന്ന നേതാക്കൾ ഐൻടിയുസി ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംഘടനയുടെ ദേശീയ അധ്യക്ഷൻ ജി സഞ്ജീവ റെഡ്ഡിയെ നേരിൽ കണ്ട മുതിർന്ന നേതാക്കൾ ഇത് സംബന്ധിച്ച കത്ത് നൽകിയിട്ടുണ്ട്. തോട്ടണ്ടി ഇറക്കുമതി കേസിൽ ആരോപണ വിധേയനായ മുൻ കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ ചന്ദ്രശേഖരനെ വിചാരണ ചെയ്യാൻ ഹൈക്കോടതി ഉത്തരവിട്ട സാഹചര്യത്തിലാണ് അഴിമതിക്കാരനായ സംസ്ഥാന പ്രസിഡന്റിനെ ഞങ്ങൾക്ക് വേണ്ടെന്ന മുതിർന്ന നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഐഎൻടിയുസിയുടെ സീനിയർ ദേശീയ സെക്രട്ടറി കെ സുരേഷ് ബാബു, ദേശീയ secretary K P Haridas, working committee അംഗങ്ങളായ കെ എം ഉമ്മർ, സിബിക്കുട്ടി ഫ്രാൻസിസ്, ആറ്റിങ്ങൽ അജിത് എന്നിവരാണ് ദേശീയ പ്രസിഡന്റിനെ കണ്ട് ആർ ചന്ദ്രശേഖരനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചന്ദ്രശേഖരൻ അഴിമതിക്കാരനാണ് എന്ന് വെളിപ്പെടുത്തുന്ന കോടതി വിധി ഉൾപ്പെടെയുള്ള തെളിവുകൾ റെഡ്ഡിക്ക് നൽകിയെന്ന് കെ സുരേഷ് ബാബു പറഞ്ഞിട്ടുണ്ട്. ഐഎൻടിയുസിയുടെ 299-ാം വർക്കിംഗ് കമ്മിറ്റി അഴിമതിക്കാരെ സംഘടനാ ചുമതലകളിൽ നിന്നും മാറ്റണം എന്ന തീരുമാനം എടുത്തിരുന്നു. ഈ തീരുമാനം നടപ്പാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ചന്ദ്രശേഖരന് എതിരായ കോടതി ഉത്തരവിന്റെ പകർപ്പും കെ പി ഹരിദാസിന് മറ്റ് 3 നേതാക്കൾക്കുമൊപ്പം ഹൈദരാബാദിലെത്തി ദേശീയ അധ്യക്ഷന് കൈമാറി. സംസ്ഥാന പ്രസിഡന്റിനോട് വിശദീകരണം ഉടൻ ചോദിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും കെ സുരേഷ് ബാബു പറഞ്ഞു. വ്യവസായ തൊഴിൽ മേഖലകളിൽ പ്രതിസന്ധി രൂക്ഷമായ സമയത്ത് സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധ സമരം പോലും സംഘടിപ്പിക്കാൻ ഐഎൻടിയുസിയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറാവുന്നില്ല എന്ന പരാതിയും നേതാക്കൾക്കുണ്ട്. ഐഎൻടിയുസിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള വിവിധ യൂണിയനുകളുടെ നേതാക്കളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റിയും നേതൃമാറ്റം ആവശ്യപ്പെടുന്നുണ്ട്. സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തുടർന്ന് മാതൃസംഘടനയായ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ സ്വീകരിക്കുന്ന നിലപാടുകളിലും നേതാക്കൾക്ക് അമർഷമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമാണ് സർക്കാരിനെതിരെ ഐഎൻടിയുസി നിലപാട് സ്വീകരിക്കാത്തതിന് പിന്നിലെന്നാണ് മുഖ്യ ആരോപണം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ ചന്ദ്രശേഖരനെ വിചാരണ ചെയ്യാനുള്ള നടപടികൾക്ക് ഉത്തരവിട്ടിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് ഇത് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. ആ നന്ദിയാണ് സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ സർക്കാരിനെതിരെ നിശബ്ദനായിരിക്കുന്നതിന് മുഖ്യ കാരണം. നന്ദി.